ദുബായിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഞായറാഴ്ച നടന്ന ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ പാകിസ്ഥാനെ 6 വിക്കറ്റിന് തോൽപ്പിച്ച ഇന്ത്യ ഗംഭീര മത്സരമാണ് കാഴ്ചവെച്ചത്. ഹാർദിക് പാണ്ഡ്യയാണ് പാകിസ്ഥാന്റെ വിക്കറ്റുകൾ വീഴ്ത്തുന്നതിന് തുടക്കമിട്ടത്. അങ്ങനെ മത്സരത്തിന്റെ തുടക്കം മുതൽ ശ്രദ്ധ നേടിയ ഹാർദിക്കിനൊപ്പം മറ്റൊരു വസ്തുവും കൂടി ശ്രദ്ധ നേടി. സാധനം മറ്റൊന്നുമല്ല, കോടികൾ വില വരുന്ന ഹാർദിക്കിന്റെ വാച്ചായിരുന്നു താരം. റിച്ചാർഡ് മിൽ എന്ന കമ്പനിയുടെ Tourbillon Rafael Nadal skeleton dial edition വാച്ചാണ് ഹാർദിക് കയ്യിൽ ധരിച്ചിരുന്നത്. ഹാർദിക്കിന് ആഡംബര വാച്ചുകളോടുള്ള താൽപര്യം പണ്ട് മുതലേ ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ നിരവധി വാച്ചുകളുള്ള ഹാർദിക്കിന്റെ ശേഖരത്തിലെ ഏറ്റവും പുതിയ ഈ വാച്ചിന് ഏകദേശം 7 കോടി രൂപയോളമാണ് വില വരിക. 2.5 കോടി മുതൽ 15 കോടി രൂപ വരെ ഈ മോഡൽ വാച്ചുകൾക്ക് വില വരും. അതേസമയം കായിക രംഗത്ത് നിന്ന് തന്നെ ഈ വാച്ചിന് ആരാധകർ നിരവധിയുണ്ട്. ഫുട്ബോൾ സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി, ടെന്നീസ് സൂപ്പർ താരം റാഫേൽ നദാൽ തുടങ്ങിയവർ ഈ വാച്ച് ഉപയോഗിച്ച് ശ്രദ്ധ നേടിയവരാണ്. ഹോളിവുഡ് താരങ്ങളായ മാർഗറ്റ് റോബി, ഫാരൽ വില്യംസ് തുടങ്ങിയവരും ഈ വാച്ച് ധരിച്ചെത്തുന്നത് ശ്രദ്ധേയമായിരുന്നു. ഫോർമുല 1 ഡ്രൈവർമാരായ ചാൾസ് ലേക്ലർക്ക്, മുൻ ചാമ്പ്യൻ കൂടിയായ ഫിലിപ്പ് മാസ എന്നിവരും റിച്ചാർഡ് മിൽ കമ്പനിയുടെ വാച്ചുകൾ ധരിച്ചെത്തിയത് ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.